യും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ ജൂൺ അമ്മേ അമ്മേ പരിശുദ്ധമേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ അമ്മയുടെ എല്ലാങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധമേ ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ് രണ്ടേ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് സമർപ്പിച്ചിരിക്കും പഠനരേഖകളുടെയും പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കും ഭൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അംഗീകൃത ഭൗമസംരക്ഷണത്തിന് പ്രപഞ്ചപ്രകൃതി

അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കൃഭാസ ആൾക്കാരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സമയഘടികാർ നെഞ്ചൽ ചേർത്തി ദുരന്തമുണ്ടാകാൻ മൂന്ന് പ്രാർത്ഥിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു ആപ്പസ്തി അടിസ്ഥാനത്തിന് ഇരിക്കുന്ന ഉടമ്പടിയെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആ ഉടമ്പടി അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഉടമ്പടി ജീവിക്കുന്ന ആൾക്കാരെ ഉടമ്പടിയിലെ ഒരു ഘട്ടം പൂർത്തിയാക്കിയിട്ടുള്ള ആൾക്കാരെ അത് പുതുക്കാൻ വരട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെ അവരെല്ലാവരും കർത്താവെ പുതുക്കി ഉടമ്പ വലിയ മഹാജീവിത ജീവിതത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് കൊണ്ട് ദൈവത്തിൻ്റെ വലിയ ദാനങ്ങൾ പ്രാപിക്കാൻ അവരെ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു ഞാൻ നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിന് സമാധാനം ആശംസിക്കാൻ സാധന കർത്താവെ ഞാൻ ഈ പ്രാർത്ഥന കൂടുന്ന ഓരോ മക്കളുടെ ഹൃദയത്തിനും ആ മക്കൾ അധിവസിക്കുന്ന കുടുംബത്തിനും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സമാധാനം ആശംസിക്കുന്നു കൃപാൾ താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ പ്രത്യക്ഷകളുടെ അടിസ്ഥാനത്തിൽ അത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയായി അതിന് അടുത്ത അധികാരത്തിനും അടിസ്ഥാനത്തിലും ഈ സിഖ് നിൻ്റെ ജീവിതത്തിൽ സമാധാനം ആശംസിക്കും ദേവേദരെ നീ പോവുക നീ പോകുന്ന ഇടത്ത് നിൻ്റെ വരത്തും ഇടത്തും നിൻ്റെ കർത്താവ് നിൻ്റെ കൂടെ ആയിരിക്കും ദേവേദരെ നീ പോവുക നിനക്ക് ധൈര്യം നീ ധൈര്യത്തോടെ പോവുക നടക്കത്തില്ലെന്ന് വിചാരിക്കണ കാര്യത്തിൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ കൂടെ ഐ വിൽ ബി വിത്ത് അറ്റ് ദ ലാസ്റ്റ് അന്ത്യം വരെ ഉണ്ടാകുന്നതിന് അലച്ചില കർത്താവിൻ്റെ വാഗ്ദാനത്ത് ഉറപ്പിച്ചുകൊണ്ട് അവിടെ തിരിതാനിൻ്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ നിനക്ക് ജീവിക്കാൻ ആത്മധൈര്യത്തോടെയും ആവേശത്തോടെയും ജീവിക്കാൻ വേണ്ടി തൻ്റെ അമ്മയെ നമുക്ക് കൈയേൽപ്പിച്ചു തന്ന ആ ദൈവത്തിൻ്റെ പദ്ധതി വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ കറം ചേർത്തുകൊണ്ട് നീ പോവുക നിൻ്റെ അഡ്മിഷൻ്റെ കാര്യമായാലും ശരി നിൻ്റെ ജോ ഇൻ്റർവ്യൂ ആയാലും ശരി നിൻ്റെ വിദേശ യാത്രയിലും ശരി നിൻ്റെ കടലിലേക്കുള്ള മത്സ്യത്തൊഴിലാളികളുടെ യാത്രയായാലും ശരി അതുപോലെ തന്നെ ഏത് ജീവിതത്തിൻ്റെ മാർഗത്തിനു വേണ്ടി നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കുടലിൽ തീ പോകാൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ സംരംഭങ്ങളെയും കർത്താവിനെ വിഷു ആശ്രമിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമെന്ന് ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവ് നീ ഇപ്പം കാണിച്ചു തരുന്നുണ്ട് കർത്താവ് അവർ ഒരു സംശയമില്ലാതെ അവർക്കെതിരെ പോകേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പൈശാചികമായ സത്യകൾ അവിടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരും അവർ നിർബന്ധിക്കുകയും വിലങ്ങി വെക്കുകയും ചെയ്യുന്ന കിടത്തുക വിലങ്ങിനെ പൊട്ടിച്ചുകൊണ്ട് കിടത്താവേ അവർ ദൈവുള്ളിലേക്ക് വിളിച്ച് വിളിച്ച് ചേർത്തുകൊണ്ട് കിടത്താവെ അവരെ അങ്ങയുടെ അങ്ങയുടെ സുവിശേഷത്തിൻ്റെ വലിയ കാവലാളായി അവർ മാറ്റണമേ അങ്ങയുടെ കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ ദൈവ ഉള്ളിൽ ഈ നിമിഷം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് വരെ സ്ഥിരീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിന് ഒന്നു നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശടയാളത്തിനെ അനുഗ്രഹിക്കപ്പെടട്ടെ ഈശു പറയണതേ നമ്മുടെ ദൈവം ആരാണ് നമുക്കൊരു പിടിയില്ല അതുകൊണ്ട് വചനം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തും നിൻ്റെ ദൈവം എന്താണ് നിൻ്റെ നിൻ്റെ ശരീരം തന്നെയാണ് നിൻ്റെ ദൈവം നിൻ്റെ ഉദരമാണ് നിൻ്റെ ദൈവം ഇപ്പം ഈ നമ്മുടെ ഈ കരചരണങ്ങളുണ്ടല്ല കരചരണങ്ങളൊക്കെ ചില സമയത്ത് ദൈവത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തിൻ്റെ സ്ഥാനം അപകരിക്കും ചിലർക്ക് നല്ല മസുരുണ്ടാവും അപ്പോൾ എനിക്ക് നല്ല ആരോഗ്യമുണ്ട് ഏ എന്നുവച്ചുകഴിഞ്ഞാൽ അപ്പം ആരോഗ്യമായിരിക്കും അവിടെ ദൈവം അല്ലേ അവരെ കുർബാനയ്ക്ക് പോണ സമയത്ത് പോലും അവർ കുർബാന മുടക്കിയിട്ട് വർക്കൗട്ടിന് പോകും ലിമിനേഷനത്തിൽ പോവും രാവിലെ എഴുന്നേറ്റ് അതാണ് ആരോഗ്യമാണ് അവരുടെ ദൈവം ഇപ്പോൾ ആൾക്കാർ എന്തുകൊണ്ടാണ് സാ ചിലങ്കിലും സാത്താൻ വർഷപ്പിലേക്ക് എന്താണ് ബിസിനസ്സുകാരാണ് കൂടുതൽ പോകുന്നത് എന്താ കാര്യം അവന്മാർ തമ്മിൽ കോമ്പറ്റീഷൻസാണ് അപ്പോൾ കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പം സാത്താനാണ് കൈ കിട്ടണമെന്നുണ്ടെങ്കിലും അവർ ലാഭമാണ് അവരുടെ ദൈവം അപ്പൊ അത് ഈ പുതിയ ആൾക്കാരൊന്നും അല്ല പണ്ട് പോലെയുണ്ട് അത് ഉദരമാണ് അവരുടെ ദൈവം എന്ന് പറയത്തില്ല ഫിലിപ്പി മൂന്നേ പത്തൊമ്പത് അവരുടെ അവസാനം ആ നാശമാണ് അവരുടെ അവസാനം ഉദരമാണ് അവരുടെ ദൈവം ആ അപ്പൊ ദൈവം വേറെ കേട്ടെ ചെറുക്ക ലാഭമാണ് അവരുടെ ദൈവം അങ്ങനെ ഉണ്ട് ഇപ്പൊ അവർക്ക് അശുദ്ധ കുർബാന സ്വീകരിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷം അവർക്ക് ഒരു ബിസിനസ് ലാഭം കിട്ടണ പോലെ ഏത് സന്തോഷം എങ്ങൾക്ക് കൂടെ കിട്ടണം എന്ന് നോക്കിയാൽ മതി അപ്പോൾ ആരാണ് ദൈവം എന്ന് മനസ്സിലാവും ദൈവത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരു ഉണ്ടായ്പ നടക്കുന്നില്ല എന്നുവെച്ച് കഴിഞ്ഞാൽ അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്തോഷം എന്താണ് തരുന്നത് അതാണ് ശരിക്കും ഇപ്പം നിങ്ങളുടെ ദൈവം എന്ന് പറയുന്നത് ആത്മീയമായാലും ഇപ്പോൾ അത് ഭൗതികമായാലും സന്തോഷം നിങ്ങളെ മനസ്സിലല്ല അത് അനുഭവിക്കണത് അതായത് എന്താ വിഷയം എന്ന് പറയുന്നത് ഇതിൽ ഏത് ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകണത് അപ്പം അതെല്ലാം ഇങ്ങനെ ഈ അതായത് ദൈവത്തിലാണ് സന്തോഷമെങ്കിൽ എങ്കിലേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഇടയ്ക്കിടക്ക് പരിശുദ്ധാത്മാവ് നമുക്ക് തോന്നിച്ചോണ്ടിരിക്കും അപ്പോൾ നിങ്ങളോർക്കും ആ എനിക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട് അപ്പോൾ എനിക്ക് ദൈവത്തിൽ ദൈവത്തിൽ ദൈവത്തിലാണ് എനിക്ക് അഭിഷേകം ഉണ്ടെന്ന് ചിലപ്പോൾ ഒരു മണ്ണാൻ കട്ടിയും ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കാൻ തോന്നുന്ന എന്താ കാര്യം ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് കൊണ്ടാണ് ഇഷ്യൂ ബേസ്ഡ് പ്രെയറാണ് നിങ്ങൾക്ക് ഉള്ളതേ പലർക്കും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ പ്രാർത്ഥന ഉണ്ട് ഒരു ഇഷ്യൂ ഇല്ലയെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നോക്കിയിരിക്കും അല്ലെങ്കിൽ ആരെങ്കിലും പുണ് വിളിക്കും ഒരാവശ്യമില്ല ഉറങ്ങി കിടക്കണമൊക്കെ പോകാൻ വിളിച്ചിട്ട് വായുത്തോളൊക്കെ വിളിച്ചു തുറക്കും അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതുപോലെ സമ്മർദ്ദം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവമുള്ളൂ സമ്മർദ്ദം ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ അമ്യൂസ്മെൻ്റ് ഒക്കെയാണ് അതൊക്കെയാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വ്യക്തിയാണെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഇടയ്ക്കൊക്കെ ദൈവത്തെക്കുറിച്ച് ഓർക്കണമെന്ന് തോന്നും അഥവാ നമ്മളൊന്ന് ഫ്രഷായിക്കഴിഞ്ഞാൽ അപ്പം ദൈവത്തെ ഓർക്കും നമ്മൾ എന്നാൽ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്നേക്കാം ഒരു കാര്യമില്ല ഒരു കാര്യമില്ലേ എന്നാൽ പോയി ഇരുന്നേക്കാം രണ്ട് ഭർത്താവൊക്കെ പറഞ്ഞിരിക്കുക എന്ന് പറയും അപ്പോൾ ഒരു എന്നാൽ ഒരു ചവമാരായിട്ട് എഴുതിയേക്കാം ഒരു കാര്യമില്ല കാര്യമില്ല കാര്യം ഇല്ലാതെ ചവന്മാരെ ചെല്ലണമെന്നും പ്രാർത്ഥിക്കണമൊക്കെ തോന്നുമ്പോൾ ഓർക്കുക നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണ് ജീവിക്കണം ഓക്കെ അല്ലേ താങ്ക് യു